പല ധ്യാനകേന്ദ്രത്തിലും പോയാൽ പെണ്ണുങ്ങൾ കൂടുതലും ആണുങ്ങൾ കുറവാണ്. കണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു വികാരിയച്ഛൻ എന്നോട് പറയുകയായിരുന്നു, ആണുങ്ങൾ കുർബാന കൂടുതൽ സ്വീകരിക്കുന്ന പള്ളിയുണ്ടെങ്കിൽ ആ പള്ളി അപകടം പിടിച്ച പള്ളിയാണെന്ന്. ആണുങ്ങൾ കുർബാന സ്വീകരിക്കുന്നവർ എണ്ണം കൂടുതലാണെങ്കിൽ പെണ്ണുങ്ങളെ അപേക്ഷിച്ച് ആ പള്ളിക്ക് എന്തോ അപകടമുണ്ടെന്നൊരു വയസ്സനായ വികാരിയച്ഛനോട് പറഞ്ഞു. അച്ഛൻ നല്ല തീക്ഷ്ണതയുള്ള അച്ഛനാ. അച്ഛൻ പറഞ്ഞതിനകത്ത് ചില കാര്യമുണ്ടെന്ന് കുറേ നേരം ഞാൻ ധ്യാനിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ആണുങ്ങൾ കൂടുതൽ കുർബാന സ്വീകരിക്കുന്നു, പെണ്ണുങ്ങൾ അതൊരു വല്ലാത്തൊരു കുഴപ്പമാണല്ലോ. ന്യൂ ജനറേഷൻ അങ്ങനെ പോയാൽ എങ്ങനെ നോക്കുന്നേ, അല്ലേ? എന്തുവാട്ടെ, എല്ലാത്തിൻ്റെയും പരിഹാരം ഈ വചനത്തിലുണ്ട്. യെശയ്യാ 59:21 കിട്ടിയോ? വായിച്ചേ. യെശയ്യാ 59:21 കിട്ടിയവരെല്ലാം കൂടെ ഒന്നിച്ച് വായിച്ചോ. ഇത് തന്നെ ഒരുമാതിരി ഭവ്യതയോടുകൂടി നാണം കുണുങ്ങിയാണോ വായിക്കുന്നത്? നല്ല ചോണയ്ക്ക് അങ്ങോട്ട് വായിച്ചേ. കർത്താവിൻ്റെ വചനം കിട്ടിയ സന്തോഷത്തിൽ വായിച്ചേ. ഉറക്കെ വായിച്ചേ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി. ഉടമ്പടി, ആ വാക്ക് ശ്രദ്ധിച്ചോണം. എന്താണ്? വെറും ഒരു വാക്കല്ല, it is A covenant. നമ്മുടെ ദൈവത്തെ വിളിക്കുന്ന പേരെന്താണ്? ലോർഡ് ഓഫ് കവനന്റ്, ഉടമ്പടിയുടെ ദൈവം. Lord of Abraham, Isaac and Jacob, അല്ലേ? അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്ന് കേട്ടിട്ടില്ലേ? കാലങ്ങളിൽ ദൈവം മനുഷ്യനുമായി ഉടമ്പടി വെക്കുന്നു, ഉടമ്പടി വെക്കുന്നു. ബൈബിൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഉടമ്പടി വചനങ്ങളുണ്ട്. ആ ഉടമ്പടി വചനത്തിൽ ഏറ്റവും ശക്തമായ എനിക്ക് ടച്ച് ചെയ്തൊരു വലിയ വചനമാണ് ഇത്. കിട്ടിയ പിന്നെ ഞാനും രക്ഷപ്പെട്ടു, എൻ്റെ പിള്ളേരും രക്ഷപ്പെട്ടു. നീ അടുത്ത തലമുറ രക്ഷപ്പെടുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക, രക്ഷപ്പെടാൻ വേണ്ടി കാത്തിരിക്കുക. Praise the Lord. അപ്പം പറഞ്ഞു വന്നെന്താ? ദൈവത്തിൻ്റെ എന്താണ് യെശയ്യാ 59:21? ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്തതാ, വെറും വാക്കല്ല അത്, ഉടമ്പടി. എന്താണ് ആ ഉടമ്പടി? വായിച്ചേ. നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും, ഒന്ന് ആത്മാവ്, പരിശുദ്ധാത്മാവ്. രണ്ട്, നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും. അടുത്തത്, നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോകില്ല. ആരാ പറഞ്ഞത്? ഉറക്കെ പറ. കർത്താവാണ് പറയുന്നത്, യെശയ്യാ അല്ല. വീണ്ടും പറയാ, കർത്താവാണിത് പറഞ്ഞത്. യെശയ്യാ അങ്ങ് ഉറപ്പിച്ചുറപ്പിച്ച് പറയാ, ഞാനല്ല ഇത് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ മക്കൾ രക്ഷപ്പെട്ടു, പിന്നെ മക്കളുടെ മക്കളും രക്ഷപ്പെട്ടെന്ന്.
കണ്ടോ? അപ്പൊ രണ്ട് കാര്യങ്ങൾ കിട്ടിയാൽ ഒന്നാമത് ആര് രക്ഷപ്പെടണം? മക്കളല്ല രക്ഷപ്പെടണ്ട, ഒന്നോ ആരാ? ഞാൻ രക്ഷപ്പെടണം. എന്നോട് പറ, നമ്മൾ രക്ഷപ്പെടണമെന്ന് ആരും പറയണ്ട, ഞാൻ രക്ഷപ്പെടണമെന്ന് പറ. കൂട്ടുത്തരവാദിത്വമൊന്നും ആർക്കും വേണ്ട. അവനവൻ്റെ ആത്മാവിൻ്റെ കാര്യം ആദ്യം ചിന്തിച്ചാൽ മതി. അവനവൻ്റെ ആത്മാവിൻ്റെ കാര്യം ആദ്യം അങ്ങ് ചിന്തിച്ചാൽ മതി കേട്ടോ. ഒരു കഴിഞ്ഞ ദിവസം ഒരു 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 ചിന്ത കിട്ടിയതാ, ഒരു ധ്യാനചിന്ത പോലെ കിട്ടിയതാ. അതിങ്ങനെയാണ്, എല്ലാവരും കരച്ചിലും പറച്ചിലുമാ പ്രായമായവരൊക്കെ. ഞങ്ങളുടെ കാലം കഴിയുമ്പം പിള്ളേരുടെ കാര്യം എങ്ങനെയാവും അല്ലേ? നമ്മുടെ കാര്യം കഴിയുമ്പം, ഞങ്ങളുടെ കാലം കഴിയുമ്പം പിള്ളേരുടെ കാര്യം, ഞാൻ മരിച്ചാൽ പിള്ളേരുടെ കാര്യം എങ്ങനെയാവും, പിള്ളേരുടെ അവസ്ഥ എന്താവും, ഞാൻ മരിച്ചു പോയാൽ പെട്ടെന്ന് പിള്ളേരുടെ അവസ്ഥ എന്താവും? ഇവിടെ എല്ലാവരുടെയും ടെൻഷനല്ലേ? അല്ലേ? ഓ, നിങ്ങൾക്ക് തന്നെ ഇഷ്ടം പോലെ കാശുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നമൊന്നുമില്ല. പിള്ളേരുടെ പേരിൽ അക്കൗണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്, കോടികളുള്ളതുകൊണ്ട് പിള്ളേർ ഞാൻ പോയാലും പിള്ളേർ എങ്ങനെയും ജീവിച്ചോളൂ, അങ്ങനെയാണോ ചിന്തിക്കുന്നത്? ഞാൻ മരിച്ചു പോയാൽ പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും, അങ്ങനെ ചിന്തിക്കാറില്ലേ? അതിനകത്ത് രണ്ടാം ഭാഗം ഇങ്ങനെയാണ്, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ അവസ്ഥ എന്താവും എന്നെന്നേലും ചിന്തിച്ചിട്ടുണ്ടോ ഇരുന്ന്? ഞാൻ മരിച്ചു പോയാൽ എൻ്റെ അവസ്ഥ എന്താവും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കുന്നുണ്ടാ നിങ്ങളിവിടെ വന്ന് ഞായറാഴ്ച കുത്തിപ്പിടിച്ചിരിക്കുന്നത്. അല്ല എവിടെയെങ്കിലും മൊബൈൽ ഫോണെ തോണ്ടിക്കൊണ്ട് എവിടെയെങ്കിലും കിടക്കണ്ട, ഇറച്ചിക്കറിയെ കൂട്ടി ചോറ് കൊണ്ടിട്ട് ഇറച്ചി ഇറച്ചി ഞാൻ അഞ്ചാറ് മണി ഒരു അമ്മച്ചി ഇരുന്ന് നിൽക്കുന്നുണ്ട്. ഇവൻ ഇറച്ചി പ്രാന്തനാണെന്നാണ് തോന്നുന്നത്, എപ്പോഴും ഇരുന്ന് ഈ ഇറച്ചി ഇറച്ചി എന്ന് തന്നെയാണല്ലോ പറയുന്നത്, കാഞ്ഞിരപ്പള്ളിലൊന്നും ഇറച്ചിയില്ലേ? പറഞ്ഞു പോയതാ അല്ലേ? ഇപ്പം മൊബൈൽ സന്തോഷമായിട്ട് ഞായറാഴ്ച അല്ലേ മൊബൈലൊക്കെ തോണ്ടിയിരിക്കേണ്ട സമയത്ത് ഇവിടെ വന്ന് പ്ലാസ്റ്റിക് കസേരയെ കുത്തിയിരിക്കുന്നു. അത് ഞാൻ മരിച്ചു പോയാൽ എൻ്റെ അവസ്ഥ എന്താവും എന്നുള്ള ഒരു സംഭവമാണത്. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആദ്യമായിട്ട് പർദീസയൊക്കെ സൃഷ്ടിച്ചിട്ട് ആരെ അവിടെ ആക്കിയത്? എൻ്റെ ദൈവമേ, ഇതെന്തിനു വന്നിരിക്കുന്നതാണോ? അതുപോലും അറിയത്തില്ലേ? പറ. ആദത്തെ ആരും ഉറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ പറയുകയും ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഉച്ച കഴിഞ്ഞ് 2:30-3 മണി സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ബൈബിൾ വചനമൊക്കെ കേൾക്കാനിരുന്നാൽ അറിയാതെ ധ്യാനിപ്പിക്കുന്നയാളെ അങ്ങോട്ട് വിളിക്കാൻ തോന്നും. ഇപ്പം തന്നെ പുറകിലിരുന്ന് ചിലരിങ്ങനെ അറിയാതെ തൂങ്ങിപ്പോകുന്നുണ്ട്. അപ്പം ഞാനോട് തന്നെ വിളിക്കുന്നതെന്ന് പിന്നെ ഇങ്ങോട്ടും അറിയാൻ തുടങ്ങി. അപ്പം എന്തുണ്ടോ? അതുകൊണ്ട് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും കേട്ടോ. അപ്പൊ അവിടെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ ദൈവം ആദത്തെ ഹവ്വായെ സൃഷ്ടിച്ച് പർദീസയിലാക്കി. എവിടെയാക്കി? പർദീസയിലാക്കി. പർദീസയിലാക്കി അവർ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തിന്നും കുടിച്ചും ഇങ്ങനെ നടക്കുകയാണ്. പഠിക്കണ്ട, ജോലി ചെയ്യണ്ട, അവരെല്ലാം ഉണ്ടായിരുന്നോ? കഞ്ഞിയും കറിയും വെക്കണ്ട, ഒരു പ്രശ്നവുമില്ല. ഭയങ്കര സന്തോഷത്തിൽ അടിച്ച് പൊളിച്ച് ആദവും ഹവ്വായും ഇങ്ങനെ നടക്കുകയാണ്. അതിനിടയ്ക്ക് പോയി ഒരു കെണി ചെന്ന് ചാടി. കാര്യം എന്നാ നമുക്കറിയാം അല്ലേ? കെണി ചെന്ന് ചാടി. കെണി ചെന്ന് ചാടിക്കഴിഞ്ഞ് ദൈവമായ കർത്താവ് അവിടെ വന്നു.
എന്നും വരുമായിരുന്നു. എന്നും ദൈവം അവിടെ ഉലാത്തും, ഇവർ രണ്ടുപേരും വന്ന് രണ്ട് കൈയിലും പിടിക്കും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ നടക്കും, ഭയങ്കര സന്തോഷം. പക്ഷേ ഈ കെണി ചെന്ന് ചാടിക്കഴിഞ്ഞ് ദൈവമായ കർത്താവ് ഒരു വരവുണ്ട്. ദൈവമായ കർത്താവ് ഉൽപ്പത്തി പുസ്തകം 3:8 വായിച്ചേ. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലത്തുന്നതിൻ്റെയോ ഉലാത്തുന്നു ഉണ്ടോ? ഉലത്തുന്നു, ഉലാത്തുന്നു. കറി ഉലത്തി എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ അമ്മച്ചി പറയുന്നുണ്ട് വീണ്ടും അവൻ കറിയിലേക്ക് കയറി വന്നു, വീണ്ടും അവൻ ഇറച്ചിയുടെ കാര്യം പറയാൻ വരിക അല്ലേ? തോട്ടത്തിൽ ഉലാത്തുന്ന ശബ്ദം കേട്ടു. ഉലാത്തുകയാണ്, സന്തോഷത്തോടെ ഉലാത്തുന്നത് അല്ലേ? ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടക്കുകയില്ലേ? തിന്ന ചെന്നേരെ കിടന്ന് മറിയാതടാ ചില നടക്ക് എന്നൊക്കെ പറയല്ലേ ഒത്തിരി തിന്നു കഴിയുമ്പം എന്ന് പറഞ്ഞ പോലെ ദൈവം തിന്നിട്ടൊന്നും അല്ലെങ്കിൽ പോലും വൈകിട്ട് ഒരു ഉലാത്തുണ്ട്. പിള്ളേരെ കാണാൻ വേണ്ടി വരികയാണ് അപ്പൻ. എന്നിട്ട്
പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു.
കണ്ടോ, ഇപ്പോഴാണ് ധ്യാനം പൂർണ്ണമായത്. എനിക്ക് ഇരട്ടി പവറായി. ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. കണ്ടോ, പുരുഷനും ഭാര്യയും
അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു.
അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ പോയി ഒളിച്ചു. ഇത്ര അന്ന് വരെ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഒളിച്ചു. അടുത്ത വായിച്ചേ.
അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു,
നിക്ക നിക്ക നിക്ക. അവിടുന്ന് ആരെ വിളിച്ചു ചോദിച്ചു? ആദ്യം ഈ പഴം തിന്നതാരാ? ഹവ്വ. ഹവ്വ സ്ത്രീയായിരുന്നോ പുരുഷനായിരുന്നോ? ചോദ്യം ആരോടാ? ഞങ്ങൾ പറഞ്ഞോളാം, എല്ലാം അങ്ങ് സമ്മതിക്കുക അവിടെ ഇരുന്നുണ്ട്. കണ്ടോടെ, കുഴപ്പം കാണിച്ചതാരാ? സ്ത്രീ. ചോദ്യം ആരോടാ? ഇതൊരു വലിയ പ്രശ്നം കേട്ടോ. പുരുഷനെ വിളിച്ച് ചോദിച്ചു. എന്നാ ചോദിച്ചു?
നീ എവിടെയാണ്?
കണ്ടോ, എന്താ ചോദ്യം? ഒരു പുരുഷനെ കണ്ടുമുട്ടുമ്പം ദൈവം ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം ഉറക്കെ പറ, നീ എവിടെയാണ്?
എവിടെയാണ്?
നിങ്ങൾ പുരുഷന്മാരുടെ കാര്യത്തിൽ ഒത്തിരി ശബ്ദം വെക്കരുത്, ഞങ്ങൾ ആണുങ്ങൾ പറഞ്ഞോളാം. നിങ്ങളുടെ കാര്യം വരുമ്പം നിങ്ങൾ പറഞ്ഞാൽ മതി. ഉണ്ടോ? ചുമ്മാ തട്ടുക, നീ എവിടെ, ഈ മനുഷ്യൻ എവിടെ പോയി കിടക്കുക, ഇത് ഞാൻ എവിടെയാ? കണ്ടോ, എപ്പോഴും ഇങ്ങനെ ഞങ്ങളുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾ അങ്ങനെ പറയാതെ, ഞങ്ങൾ ഇവിടെ ഇത്രയും പേര് ഇരിപ്പുണ്ടല്ലോ, ഭൂരിപക്ഷം ഞങ്ങളല്ലേ, ഞങ്ങൾ പറഞ്ഞോളൂ. പുരുഷനെ കണ്ടുമുട്ടുമ്പം ദൈവം ചോദിച്ച ആദ്യ ചോദ്യം എന്താ? നീ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നീ ആയിരിക്കേണ്ടിടത്താണോ ഇപ്പം ആയിരിക്കുന്നത്? നീ എവിടെ പോയി കിടക്കുക?
പുരുഷനെ കണ്ടുമുട്ടുമ്പം ദൈവം ചോദിക്കുന്ന ചോദ്യം, നീ എവിടെയാ? ഇച്ചിരൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ, ഒരപ്പൻ എന്നുള്ള നിലയിൽ, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, ദൈവം ഇപ്പം എന്നെ കണ്ടുമുട്ടുക എന്ന് വെച്ചു. ഇന്ന് വരെ കണ്ടുമുട്ടിയിട്ടില്ല കേട്ടോ. ഈ വചനം വായിക്കുമ്പോൾ ഒരു കുളിരുണ്ടെന്നുള്ളതല്ലാണ്ട് ഇന്ന് വരെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. വെളിപ്പെടുത്താവെന്നൊക്കെ ചോദിക്കുമ്പം പുള്ളി മിണ്ടുന്നില്ല. എന്തുവാട്ടെ, അങ്ങനൊന്നും വേണ്ട, ഉള്ളത് മതി, ഈ കുളിര് കിട്ടിയാൽ മതി. വചനം വായിക്കുമ്പോൾ ഒരു കുളിരില്ലേ, അത് നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? ഇല്ലേ? ആ ഉണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു ധ്യാനത്തിൽ ഹൈറേഞ്ചിൽ ചെന്നപ്പോൾ ഒരു അമ്മച്ചി ഭയങ്കര സ്തുതിപ്പും പ്രാർത്ഥനയും. അമ്മച്ചി ക്ലാസ് കഴിഞ്ഞു വന്ന് എന്നോട് പറയുകയാണെ, എടാ മോനെ നീ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ലെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ അമ്മച്ചി എപ്പോഴും കൈ പൊക്കുക സ്തുതിക്കുകയൊക്കെ ചെയ്തു? പറയാണേ, അതങ്ങ് എല്ലാവരും കാണിച്ചപ്പോൾ ഞാനും കാണിച്ചതേ ഉള്ളൂ, നീ മാത്രമല്ല ആര് പറഞ്ഞാലും എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ അമ്മച്ചി വന്നെന്ന് ചോദിച്ചു? പറയാ, ഉച്ചയ്ക്ക് റൊട്ടിയും കാപ്പിയും കിട്ടുമല്ലോ എന്ന് ഓർത്ത് വന്നാന്ന് പറഞ്ഞു. ധ്യാനത്തിന് ഉച്ചയ്ക്ക് റൊട്ടിയും കാപ്പിയും ഉണ്ടല്ലോ, എന്തുവാട്ടെ. അപ്പൊ പുരുഷനെ കണ്ടുമുട്ടുമ്പം, ഇപ്പൊ ഞാനാണ്, എന്നെ ദൈവം കണ്ടുമുട്ടിന്ന് വെക്കുക. ആദ്യമായിട്ട് കണ്ടുമുട്ടിയപ്പം എന്നോട് ആദ്യം ചോദിക്കുന്ന ചോദ്യമാ, ജോർജ് കുട്ടി നീ എവിടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ അർത്ഥം എന്താ? ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ നീ എവിടെയാ? ഞാൻ ഭർത്താവാണേ, ഭാര്യയുണ്ടേ, ഭർത്താവ് എന്നുള്ള നിലയിൽ നീ എവിടെയാ? രണ്ട് മക്കളുണ്ട്. അപ്പൊ അടുത്ത ചോദ്യം എന്താ? ഒരപ്പൻ എന്നുള്ള നിലയിൽ നീ എവിടെയാ? എവിടെ നിൽക്കുന്നു നിന്റെ അവസ്ഥ ഒരപ്പൻ എന്നുള്ള നിലയിൽ? അമ്മ ജീവിച്ചിരിപ്പണ്ടേ, ചാച്ചൻ പോയി. അപ്പൊ അടുത്ത എന്നാ, ഒരു മകൻ എന്നുള്ള നിലയിൽ എന്താ നിന്റെ അവസ്ഥ, നീ എവിടെയാ? പിന്നെ നാല് പെങ്ങന്മാരുണ്ടേ, അടുത്ത പറ, എന്നതാ ഇത്? സഹോദരൻ എന്നുള്ള നിലയിൽ നീ അവരോട് മിണ്ടരുതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മിണ്ടുകയല്ലോ. ഈ പെണ്ണുങ്ങളിങ്ങനെയാണേ, അറിയാതെ നമ്മളൊരു വഴക്ക് പറഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മിണ്ടാട്ടം ഇല്ല. കണ്ടോണേ, നിങ്ങൾ പറ, അല്ലെ അവരുപോലെ പടങ്ങിയിരിക്കും പെണ്ണുങ്ങളെല്ലാം കൂടെ കേട്ടോ, ഇവിടെ ധ്യാനം ഒഴിപ്പിപ്പോ. അപ്പം ഒരു അപ്പൻ എന്നുള്ള നിലയിൽ, ഒരു മകൻ എന്നുള്ള നിലയിൽ, ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ, ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ നീ എവിടെയാ? പുരുഷനെ കണ്ടുമുട്ടുമ്പം ദൈവം ചോദിക്കുന്ന ചോദ്യം, നീ ആയിരിക്കേണ്ടിടത്താണോ ഇപ്പോൾ ആയിരിക്കുന്നത്? നിന്റെ ഉത്തരവാദിത്തങ്ങൾ, നിന്റെ ചുമതലകൾ. ഇനി കത്തോലിക്ക സഭയിലെ പള്ളിയിലെ ഒരംഗം എന്നുള്ള നിലയിൽ പള്ളിയായിട്ടുള്ള ബന്ധത്തിൽ നീ എവിടെയാ? ആ വികാരിച്ചനുമായിട്ടുള്ള ബന്ധം എങ്ങനെയാ? കുടുംബ കൂട്ടായ്മയായിട്ടുള്ള ബന്ധം എന്നാ? അത് ദൈവം നമ്മളോട് ചോദിക്കുക, പല ചോദ്യങ്ങളൊക്കെ ചോദിക്കുക കണ്ടുമുട്ടുമ്പോൾ, നീ എവിടെയാണ്? വായിച്ചേ, അടുത്തത് വായിച്ചേ. അപ്പോൾ
അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു,
മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു,
ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്.
നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ്. തലേ ദിവസം ആദം ജീൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹവ്വ ചുരിദാർ ഇട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല.
ഇല്ല. തലേ ദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഓടിയോ?
ഇല്ല.
ഒളിച്ചോ?
ഇല്ല.
ഇല്ല. പിന്നെ ഇന്നിപ്പോൾ ഇത്ര പ്രശ്നം? പാപം ചെയ്തപ്പം ദൈവം പറഞ്ഞ അരുതുകൾ ലംഘിച്ചപ്പോൾ നാണക്കേടുണ്ടായി. പറഞ്ഞേ പറഞ്ഞേ, നാണക്കേടുണ്ടായി. ഒളിച്ചിരിക്കാൻ തോന്നുന്നു, പമ്മാൻ തോന്നുന്നു, മൂടിവെക്കാൻ തോന്നുന്നു, അല്ലേ? നാണക്കേടുണ്ടായി.
അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു?
ആ, നീ നഗ്നനാണെന്ന് നിന്നോടാര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? പറഞ്ഞോ? നിക്കേ, പറഞ്ഞോ? പിന്നെ ആരായി പറഞ്ഞത്? ഉൽപ്പത്തി 3:1 മുതൽ വായിച്ചേ.
ദൈവമായ കർത്താവ് സൃഷ്ടിച്ച
ദൈവമായ കർത്താവ് സൃഷ്ടിച്ച
എല്ലാ വന്യജീവികളിലും വെച്ച്
എല്ലാ വന്യജീവികളിലും വെച്ച്
കൗശലമേറിയതായിരുന്നു സർപ്പം.
എന്തോ
കൗശലമേറിയതായിരുന്നു സർപ്പം.
കേട്ടവരെല്ലാം ഉറക്കെ പറഞ്ഞേ, കൗശലമേറിയവനായിരുന്നു സർപ്പം.
സർപ്പം.
അവൻ വളരെ സ്മാർട്ടാണ്, കൗശലക്കാരനാണ്. പുറമേ കണ്ടാൽ ഇവൻ ഭയങ്കര സ്മാർട്ടാണ്. നമ്മൾ പിശാചിനെ നോക്കിയിരിക്കുക. പിശാചില്ലെന്ന് ചിലർ പറയും, ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെന്ന് ചിലർ പറയും. പിന്നെ ചിലർ നോക്കിയിരിക്കുന്നത് കൊമ്പും വാലും വെച്ച പിശാച് എവിടെയെങ്കിലും ഉണ്ടോ? കൊമ്പ്, വാല്. നമ്മൾ പിശാചിൻ്റെ പടമടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. പിശാചിൻ്റെ പടവാന്നും പറഞ്ഞൊരു പടമടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. എങ്ങനെ? കൊമ്പുള്ള വാലുള്ള തേറ്റ ഉള്ളൊരു പിശാച്. ഇതിനെ തപ്പി നമ്മൾ നിൽക്കുക. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. പിശാച് അങ്ങനെയാണോ വരുന്നത്? അല്ല. എങ്ങനെയാ വരുന്നത്? അമ്മായിമ്മയുടെ രൂപത്തിലോ? അപ്പോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോ ഇവിടുന്ന് അങ്ങനൊന്നും ഞാൻ അത്രയൊന്നും ഞാൻ പറഞ്ഞില്ല. ഉണ്ടോ? ഉണ്ടോ? പിശാച് എങ്ങനെയാ വരുന്നേ? സ്മാർട്ടാണ്, കൗശലക്കാരനാണ്. കൗശലം, നമ്മുടെ ബലഹീനത എന്താണോ അതാണ് അവൻ്റെ സംഭവം. കൗശലക്കാരനാണ് സർപ്പം. വായിച്ചേ.
അവിടുന്ന് ചോദിച്ചു.
അല്ലല്ല, കൗശലക്കാരനാണ് സർപ്പം. അടുത്തത് വായിര്.
അത് സ്ത്രീയോട് ചോദിച്ചു.
ആരോട് ചോദിച്ചു?
സ്ത്രീയോട്.
സ്ത്രീകൾ ജാഗ്രതയെ. ചോദ്യം ആരോടാ? അവൻ ആരോടാ മിസ് കോൾ അടിക്കുന്നേ? ആർക്കിട്ടാ മെസ്സേജ് അടിക്കുന്നത്?
സ്ത്രീയോട്.
സ്ത്രീകളോടാണ് ഈ പിശാചി മെസ്സേജ് അടിക്കുന്നത്. ആണുങ്ങളോടൊരു കുഴപ്പമില്ല, നീ പോടാന്ന് പറയും, അല്ലേ? എന്നാ ചോദിച്ചേ, വായിച്ചേ.
തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ?
ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അടുത്തത്,
സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ ഭക്ഷം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്.
ആ, ഭക്ഷിക്കാം, ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്,
ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സാത്താനുമായി ഡയലോഗിന് പോകരുത് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇത് മനസ്സിലായോ? ഈ പെണ്ണ് ഈ പിശാച് ആരാന്നറിയാൻ മേലെ അതങ്ങോട്ട് ഡയലോഗ് വിടാൻ തുടങ്ങി.
ഇവൻ എങ്ങാണ്ടെന്ന് വന്നൊരുത്തനാ. ഒരു കുഴപ്പമില്ലാത്തൊരു കുടുംബമാണ് പറുദീസയിലെ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോവുകയായിരുന്നു. അന്നേരം ആണ്ട് ഒരുത്തൻ വന്ന് എന്നേലും അരുതുണ്ടോ, ഇത് കൂടുതൽ എന്നേലും വേണോ? വലിയ കെണിയാ. ഏതോ ഒരുത്തൻ എവിടുന്നോ എന്തോ പറഞ്ഞതിന് സ്ത്രീ മറുപടി പറഞ്ഞു, പിശാശുമായിട്ട് ഡയലോഗിന് പോകരുത് ഫ്രാൻസിസ് മാർപ്പാപ്പ. പറ, സാത്താനുമായി ഡയലോഗിന് പോകരുത്.
ടൈഅപ്പിന് പോകരുത്.
ആരാ പറഞ്ഞത്?
ഫ്രാൻസിസ്.
നമ്മൾ പറയുന്നത് വർത്താനം പറയുന്നതിനാണ് തന്നെ കുഴപ്പം, പിന്നെ ഒന്ന് മിണ്ടിയെന്ന് കരുതി എന്നാ കുഴപ്പം, ഒരു മെസ്സേജിന് മറുപടി വിട്ടെന്ന് കരുതി എന്നാ കുഴപ്പം, അതൊക്കെ ഫോർവേഡ് ചെയ്തെന്ന് കരുതി കുഴപ്പമില്ലോണ്ടോ? ആധുനിക തലമുറയുടെ പ്രശ്നമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കിതൊക്കെ ഉണ്ടോ? ഇല്ലേ? ഇല്ലെങ്കിൽ നന്നായി. സാത്താനുമായി ഡയലോഗിന് പോകരുത്. ആദ്യത്തെ സ്ത്രീ സാത്താനുമായി ഡയലോഗിന് പോയി, അവിടെയാണ് പണി കിട്ടിയത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, ഞാനല്ല. അങ്ങനെ പലതും ചങ്കക്കേറി പറയുന്ന ആളാ, കുത്തിക്കയറ്റി പറയുന്ന ആളാ, അല്ലേ? അല്ലേ? പലതും പറയും. ആദ്യത്തെ സ്ത്രീ സാത്താനുമായി ഡയലോഗിന് പോയി, അവിടെയാണ് പണിപാളിയത്. ദൈവ അവനെതിരേലും പൊക്കോട്ടെന്ന് വെച്ചാൽ പോരെ. ഇന്നത്തെ പല കുഞ്ഞുങ്ങളുടെ പ്രതിസന്ധിക്ക് പിന്നിൽ അതാണല്ലോ. അതൊന്നും ഇവിടെ നമ്മൾ പൊതുവേദിയിൽ നമ്മൾ പറയുന്നില്ല. നെഗറ്റീവ് എല്ലാം കൂടെ പറഞ്ഞെന്തിനാ നമ്മൾ പിള്ളേരില്ലാത്ത വേദിയിൽ പിള്ളേരെ കുറിച്ച് പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? വായിച്ചേ.
സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം.
ആ, മരിക്കുകയെന്ന് മാത്രമല്ല, തിന്നുന്ന ദിവസം കണ്ണുകൾ തുറക്കുമെന്നും ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. കണ്ടോ, ദൈവത്തിന് നിങ്ങളോട് അസൂയയാണെന്ന്. അപ്പൻ മകനെ വഴക്ക് പറഞ്ഞപ്പം പിശാച് അവൻ്റെ ചെവിക്കകത്ത് മന്ത്രിച്ചത് എന്നതാ? അപ്പന് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാന്ന് ബൈക്ക് മേടിച്ചു തരാത്തത്. പിശാച് പെങ്കൊച്ചിനോട് എന്നാ പറഞ്ഞത്? അമ്മയ്ക്ക് നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ട് അതുകൊണ്ടാണ് മൊബൈൽ മേടിച്ചു തരാത്തതെന്ന്. മൊബൈലൊക്കെ കുഞ്ഞുകാരും എല്ലാ പിള്ളേർക്കും മേടിച്ചു കൊടുത്തോണം കേട്ടോ, എൻ്റെ പൊന്നെ മേടിച്ചു കൊടുത്തോണേ, അയ്യോ കൊടുത്തോണം. പണ്ട് കൊടുക്കരുത് കൊടുക്കരുതെന്നായിരുന്നു പ്രസംഗം, ഇപ്പൊ കൊടുത്തോണം കൊടുത്തോണം, വള പണയം വെച്ചാണേലും മേടിച്ചു കൊടുത്തോണം കേട്ടോ. അയ്യോ, അല്ല വലിയ പ്രശ്നം കണ്ടോ. എന്തെങ്കിലും ഉപദേശ രൂപേണയോ അരുത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്നേഹമില്ലാത്തതുകൊണ്ടാണെന്ന് പിശാചാരോട് പറഞ്ഞു, ഈ പെണ്ണിനോട് പറഞ്ഞു. പിശാചിന്റെ കൗൺസിലിംഗ് ഇങ്ങനെയാണ്. സ്നേഹത്തിന്റെ പേരിൽ തിരുത്തുന്നതെല്ലാം വഴക്കായിട്ട് അവനങ്ങ് ചിത്രീകരിക്കും. പലയിടത്തും കുഴപ്പമില്ലേ? സ്നേഹത്തിന്റെ പേരിലുള്ള തിരുത്തൽ ആരും അംഗീകരിക്കുമോ? വായിച്ചേ.
ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും
ദേ പെണ്ണെന്നിട്ടും അവൾ അത്ര അങ്ങോട്ട് നിന്നില്ല, ഡയലോഗൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. അന്നേരം വേണ്ട മരത്തേന്ന് കമ്പി ഇങ്ങോട്ട് താത്ത് കാണിക്കുക. ആ വൃക്ഷത്തിന്റെ പഴം എണ്ണം പിടിച്ചു, ആസ്വാദ്യം, രുചി കൂടുതലാണ്, കണ്ണിന് കൗതുകരം, കാണാൻ നല്ല രസമാണ്,
കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിവുള്ളതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു
അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവൾ അത് പറിച്ച് തിന്നു.
തിന്നു.
കണ്ണിൻ്റെ എനിക്ക് കാഴ്ചയുടെ സുഖം, കേൾവിയുടെ സുഖം, രുചിയുടെ സുഖം. അവളത് തിന്നു. അവിടെ കൊണ്ട് അവസാനിച്ചോ?
ഭർത്താവിനും
ഭർത്താവിനും കൊടുത്തു. എവിടുന്ന് കിട്ടിയെന്ന് അവൻ ചോദിച്ചോ?
ഇല്ല,
എന്നാ പറഞ്ഞു? ഇല്ലെന്നൊന്നും ബൈബിൾ എഴുതിയിട്ടില്ലല്ലോ, അങ്ങ് വായിച്ചാ മതി. ഇല്ലെന്ന് സങ്കടത്തിൽ ഇല്ല. ഭർത്താവിനും കൊടുത്തു. എവിടുന്ന് കിട്ടിയെന്ന് അവൻ ചോദിച്ചോ? ഇല്ല. ബാക്കി വായിച്ച് അവനും തിന്നു.
അവനും തിന്നു.
ഇത് ഡൈനാമിറ്റ് ആണോ ബോംബാണോ എന്നറിയാൻ മേലാതെ അവനെടുത്ത് കടിച്ചു. ഞാൻ ആരെയും വിഷമിപ്പിക്കാനോ കളിയാക്കാനോ ഒന്നും പറയുന്നില്ല. ഇന്ന് പല വീട്ടിലും പെണ്ണുങ്ങൾ പല കാര്യങ്ങളും എങ്ങനെ നടത്തുന്നെന്ന് ആണുങ്ങൾക്ക് അറിയത്തില്ല. ഈ ഇരിക്കുന്ന നല്ലൊരു ഗ്രൂപ്പിനോടല്ല ഞാൻ പറയുന്നത്, നിങ്ങളോടല്ല ഞാൻ സംസാരിക്കുന്നത്. പല കുടുംബങ്ങളുടെയും ഒരു പ്രശ്നമാണ്, ആണുങ്ങൾ പലരും ഹാൻഡിക്യാപ്ഡായി. ഹാൻഡിക്യാപ്ഡ് എന്നുള്ളൊരു വാക്ക് പറയാൻ പറ്റുകയില്ലാത്തതാ, ഭിന്നശേഷി എന്നൊക്കെയാ പറയേണ്ടത്. ആണുങ്ങൾ നിസ്സഹായരാകുന്നു പല കുടുംബത്തിലും. പെണ്ണുങ്ങൾ എങ്ങനെയെങ്കിലും കാര്യം നടത്തുക. Women headed families. ഇന്ന് ഇത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പരിശുദ്ധമായ സാപത്തിൽ മിച്ചം സമയം പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കുന്നവർ കേവലം നിങ്ങളുടെ കടം വീട്ടാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്നവരാണോ? അല്ല. എന്തെങ്കിലും ഒരു ഇച്ചിരി ആത്മീയ വളർച്ചയുള്ളവരെ ഇങ്ങനെയൊക്കെ വന്നിരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കുടുംബത്തെ ദൈവമെന്ന് പറയുന്ന കർത്താവ് ഉണ്ടാക്കിയപ്പം ദൈവം അതിനകത്തൊരു ഹൈരാർക്കിയും ഒരു ഓർഡറും കൊടുത്തിട്ടുണ്ട്. അത് തകർന്നാൽ അത് തകർക്കുക എന്നുള്ളതാണ് ആരുടെ പരിപാടി? പിശാചിൻ്റെ. ഇന്ന് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയാമല്ലോ, അവനങ്ങ് തിന്നു. അടുത്തത്
ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു.
കണ്ണു തുറന്നു, കണ്ടോ നഗ്നരാണെന്ന്. ഇന്നലെ വരെ നാണക്കേടായി. അടുത്തത് നാണക്കേട് ബോധ്യപ്പെട്ടു. തെറ്റ് ചെയ്യുന്നിടം വരെ സാത്താൻ കൂടെയുണ്ട്. തെറ്റ് ചെയ്യുന്നിടം വരെ സാത്താൻ വലതുകരമുയർത്ത് ഹല്ലേലൂയ. അപ്പൊ പറഞ്ഞു വന്നെന്താ? യെസ്, രണ്ടുപേരുടെയും കണ്ണുകൾ തുറന്നു, നഗ്നനാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അടുത്തത്
അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി.
അരക്കച്ച ഉണ്ടാക്കി. എന്നേരമാണ് ദൈവമായ കർത്താവ് വരുന്നത്. അടുത്തത് കേട്ടേ, അതിന്റെ ബാക്കി വായിച്ചേ.
അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു?
കണ്ടോ, നീ നഗ്നനാണെന്ന് നിന്നോടാര് പറഞ്ഞു? അവൻ തന്നെ അങ്ങ് തീരുമാനിക്കുക, ഞാൻ നഗ്നനാണ്, നാണം കിട്ടു, ഇനി അങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം.
ഇന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിരിക്കുക, ഭർത്താവിൻ്റെ ബിസിനസ് പൊട്ടി. ബിസിനസ് പൊട്ടുകയല്ലേ? പൊട്ടുന്നേ, പണ്ടും പൊട്ടിയിട്ടുണ്ട് ഇല്ലേ? പൊട്ടിയിട്ടുണ്ടെന്നേ. ഇന്ന് മാത്രമല്ല ബിസിനസ് പൊട്ടുന്നത്. അന്ന് ബിസിനസ് പൊട്ടിയപ്പം കാരണന്മാർ മലബാറിന് പോയി അല്ലേ ചേട്ടാ? അങ്ങനെയൊക്കെയായിരുന്നു. അല്ല, ഹൈറേഞ്ചിന് പോയി, ഇവിടുത്തെ വിട്ടിട്ട് അവിടെ പോയി സ്ഥലം മേടിച്ചു, അവിടെ കിടന്ന് പണിതു. ഇതിപ്പോ എന്നാ ഒന്ന് പറഞ്ഞ് രണ്ടാമത്, അന്ന് 8ഉം 10ഉം പിള്ളേരും ഉണ്ട്, ഒരു ടെൻഷനും ഇല്ല. പിള്ളേരെ കൂടെ പലയിടത്തോട്ടും ചിതറിച്ചു വിട്ടു. ഇന്നിപ്പോ എന്നാ 2 പിള്ളേരേ ഉള്ളൂ, ഭർത്താവിൻ്റെ ബിസിനസ് പൊട്ടി, ഭാര്യ അങ്ങ് ആത്മഹത്യ ചെയ്തു. കൊച്ചിനൊരു ജോലി കൊടുക്കാമെന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുക. ഒന്നും ചിന്തിക്കുന്നില്ല ഇതൊന്നും. ദൈവസ്നേഹം തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന മനുഷ്യര്. ബിസിനസ് എങ്ങനെയും പൊട്ടുന്നേ, ചിലപ്പോൾ കടം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം, എന്തോ ആട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഒരു വാക്ക് നമ്മൾ മറന്നു പോകരുതെന്ന് നമ്മുടെ അനിയന്മാരോടും അനിയത്തിമാരോടും ഒക്കെ പറ. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്.
സ്നേഹം
സ്നേഹമാണെങ്കിൽ ദൈവം കരുണയാണ്, ദൈവം കരുണയാണെങ്കിൽ ദൈവം ക്ഷമയാണ്, കരുണയാണെങ്കിൽ ദൈവം.
കരുണയാണ്, ക്ഷമയാണ്.
ഇത് നമ്മുടെ തലമുറ എന്തിയെ പഠിപ്പിക്കാത്തേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത് കൈത്തന്നയുടെ ഞരമ്പ് മുറുക്കിയും തൂങ്ങിച്ചകുകയും ചെയ്യുന്നേ. കുടുംബം ഒന്നാകെയൊക്കെയല്ലേ പോകുന്നു ചെറുപ്പക്കാര്. ദൈവത്തിന്റെ മറുപേരാണെന്ന് കരുണ ആരാ പറഞ്ഞത്? മാർപ്പാപ്പ. ഞാനിപ്പോ പറഞ്ഞത് മുഴുവൻ പുള്ളിയെ കുറിച്ചാണല്ലോ. ദൈവത്തിന്റെ മറുപേര് കരുണയെന്നാണെന്ന്. കരുണയാണെങ്കിൽ ക്ഷമിക്കുമെന്ന്. ഒന്ന് കാത്തിരുന്നാ മതിയെന്നേ, കുറച്ച് നാൾ, കുറച്ച് ദിവസം കാത്തിരിക്കാൻ സമയമില്ല. ഇപ്പൊ പോയി, ഇതേ പോയി, അങ്ങ് പോവുക, ഞാനും പോവുക കൂടെ. നീ അങ്ങനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞോ? സാത്താൻ പറഞ്ഞു. തെറ്റ് ചെയ്യുന്നിടം വരെ അവൻ കൂടെ ഉണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവിനെയും ഭിന്നിപ്പിക്കുന്നിടം വരെ അവൻ കൂടെ ഉണ്ടായിരുന്നു. ഡിവോഴ്സിന്റെ വക്കീൽ നിന്നവരെ കൂടെ ഉണ്ടായിരുന്നു. അവസാനം ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ് അവളിപ്പോ കാറിക്കൊണ്ടിരിക്കുക, ഇനി ഞാൻ എന്നാ ചെയ്യുമെന്ന്. ഒരു ധ്യാനത്തിന് പോകാൻ പറഞ്ഞാൽ പോവുകയില്ല. രണ്ട് കേസ് ഒരുപോലെ വന്നതാ. തർക്കുത്തരം പറഞ്ഞ് സാത്താനെ കേട്ട് രണ്ടിലൊന്ന് പോയി, മറ്റത് പോയി ധ്യാനിച്ചു, അണക്കര പോയി ധ്യാനിച്ചു. അണ്ടിപ്പോ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുന്നു. ധ്യാനിക്കാൻ പോകാത്ത എന്നാ സംഭവിച്ചു? പിരിഞ്ഞു. പിരിഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ ചോദിക്കാം ഞാൻ എന്നാ ചെയ്യുമെന്ന്. ദൈവം യോജിപ്പിച്ചതിനെ
മനുഷ്യൻ വേറെ.
അമ്മായിമ്മയായിട്ട് വേർപെടുത്തരുത്. ആരും വേർപെടുത്താൻ ശ്രമിക്കരുത്. ആരും വേർപെടുത്താൻ ശ്രമിക്കരുത്. 76 അച്ചമ്പ പറഞ്ഞു, മദ്യത്തിനടിപ്പെട്ട് പോയവരുടെ ധ്യാനമാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. 76 പേര് വന്നു ധ്യാനിക്കാനായിട്ട്. ചെറുപ്പക്കാരായ ദമ്പതികൾ വന്നു. എവിടെ നിന്നൊന്നും ഞാൻ പറയില്ല, ഒത്തിരി ദൂരെ നിന്ന് വന്നൊരു ഫാമിലി, ചെറുക്കനും പെണ്ണുവാ. അവസാനം അച്ഛൻ 7 മണിക്കൂർ വരെ കൗൺസിലിംഗ് നടത്തി ഏതാണ്ട് ഇതിനെ ഒന്ന് ഒപ്പിച്ച് നിർത്തിക്കഴിഞ്ഞ് ചെറുക്കന് അതെല്ലാം കഴിഞ്ഞ് അഭിഷേകത്തിന് തൊട്ട് മുമ്പേ ചെറുക്കൻ വിട്ടുപോയി. കാരണം ചെറുക്കൻ്റെ അമ്മയും പെണ്ണിൻ്റെ അമ്മയും കൂടെ തമ്മിലുള്ള യുദ്ധം ഈ പിള്ളേരെ ഇട്ട് കളിക്കുക.
സാരം നേരിട്ടവരോട് ചോദിക്കേണ്ടുന്നു, നിങ്ങളുടെ കാലം കഴിയാറായില്ലേ? ഈ പിള്ളേരുടെ കാര്യം നിങ്ങൾ എന്തിനാ എത്ര ഇടപെടുന്നേ? കെട്ടിച്ചു വിട്ടാ പിന്നെ അവർ പോട്ടെന്നേ. എപ്പോഴും ഇങ്ങനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? നേരെ തിരിച്ചും എൻ്റെ ചെറുക്കൻ എൻ്റെ ചെറുക്കനെന്ന് പറഞ്ഞ് ചെറുക്കൻ്റെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ? എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണെന്ന് പറഞ്ഞ് പെണ്ണിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ? ഈ കെട്ടിക്കുന്ന സമയത്തൊരു സങ്കീർത്തനം വായിക്കുന്നില്ലേ? എൻ്റെ പുത്രി ശ്രദ്ധിച്ച് കേൾക്കുക, നിന്റെ ഗൃഹത്തെയും പിതൃഭവനത്തെയും നീ മറന്നു കളയുക. മറന്നു കളയുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകരുതെന്നല്ല എൻ്റെ അർത്ഥം, പോണം. ഇത് പലയിടത്തും സാത്താൻ ഇങ്ങനെ കിടന്ന് കളിക്കുകയാണ്. അവനറിയാം കുടുംബത്തെ തകർത്ത എല്ലാം തകർന്നു, പിള്ളേർ പെരുവഴിയിലായി, ആക്കാം എളുപ്പമുള്ളൊരു വഴി അല്ലേ? അപ്പം അടുത്ത വായിച്ചേ,
തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നോ?
നീ തിന്നോ. ദൈവം ഉപദേശിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞ അരുത് നീ ലംഘിച്ചെടുത്തല്ലേ മോനെ നിനക്ക് ഈ കുഴപ്പം വന്നത്. അടുത്തത്,
അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു.
അങ്ങനിക്ക് കൂട്ടിന് തന്ന
കൂട്ടിന് തന്ന സ്ത്രീ സ്ത്രീ
സ്ത്രീ. ആദ്യത്തെ കുടുംബകലഹം ആരംഭിക്കുന്നു. അപ്പൻ പറഞ്ഞ പെണ്ണിനെ ഞാൻ കെട്ടി, ഇതേ ഞാൻ അനുഭവിക്കുന്നു. അങ്ങനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ.
സ്ത്രീ.
അപ്പൻ പറഞ്ഞതിനെ ഞാൻ കെട്ടാൻ പോയോണ്ടാണ് എനിക്ക് ഈ വിഷയം ഉണ്ടായത്. നിങ്ങൾ വീട്ടുകാർ ഉറപ്പിച്ചതല്ലേ, ഞാൻ എന്നാ ചെയ്യാനാ? പല പിള്ളേരുടെയും കൺഫ്യൂഷൻ ഇപ്പം അതാ. വീട്ടുകാർ പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാൻ പ്രശ്നത്തിലായി. വീട്ടുകാർ പറയാതെ സ്വന്തം ഇഷ്ടം നടത്തിയവരോ അവരാണ് വേറെ പ്രതിസന്ധിയിലേക്ക് എന്ത് ചാടുന്നത്. വീട്ടുകാർ പറഞ്ഞെടുത്തിരുന്ന് വീട്ടുകാരെങ്കിലും വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. പ്രേമമൊക്കെ ഉണ്ടെന്നേ. ഞാൻ വലിയ യാഥാസ്ഥികനൊന്നുമല്ല കേട്ടോ. പിള്ളേരുടെ കൂടെ അച്ഛൻ പറഞ്ഞ പോലെ ഒരു വർഷം ഒരു 1 ലക്ഷം പിള്ളേരെ ഇപ്പോൾ കാണുന്നുണ്ട് ഏകദേശം. മൊത്തത്തിലല്ല, ഇങ്ങനെ മൊത്തത്തിൽ. പ്രേമമൊന്നും തെറ്റാണെന്നോ അതിനെക്കുറിച്ച് വലിയ പേടിപ്പിക്കുന്നൊന്നും ഞാൻ ഇനിയും പറയുന്നില്ല. വീട്ടുകാരെ മാത്രം ചാരുക, നേരെ തിരിച്ച് ഇത് സാത്താൻ്റെ ഒരു കെണിയാണ്. ദൈവം യോജിപ്പിച്ചതിനെ വേർപെടുത്തുക, ദൈവം സൃഷ്ടിച്ചതിൽ അസ്വസ്ഥതയുണ്ടാക്കുക. ആദ്യത്തെ പർദീസ അവൻ തകർത്തു. അടുത്തത് വായിച്ചേ.
ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താ?
ആ ആ ആ ആ ആ ആ പെണ്ണുങ്ങളെല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. ഇത്ര നേരം നിങ്ങൾ ഓർത്തത് ചോദ്യം മുഴുവൻ ഞങ്ങളോടെ ഉള്ളെന്നോർത്ത് ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കുകയായിരുന്നേ. കോണ്ടോ, അതെ, ദൈവമായ കർത്താവ് സ്ത്രീയോടും ചോദ്യമുണ്ട്.
സ്ത്രീയോട് ചോദിച്ചു,
എന്താണ് ആ ചോദ്യം?
നീ എന്താണ് ഈ ചെയ്തത്?
അത് സ്ത്രീകളെല്ലാവർക്കും പറഞ്ഞ്, നിങ്ങളെ കണ്ടുമുട്ടുമ്പം ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്?
നീ എന്താണ് ഈ ചെയ്തത്?
മിണ്ടുന്നില്ലേ? ചിലരിങ്ങനെ മിണ്ടാവ്രതമായിട്ടിരിക്കുക. എന്താ ദൈവം ചോദിക്കുന്ന ചോദ്യം? നീ എന്താണ് ഈ ചെയ്തത്?
നീ എന്തായി ചെയ്തത്? അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാവോ മോളെ? നിന്നിൽ നിന്ന് ഇതിനേക്കാൾ കൂടുതൽ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത് നീ ഈ പിള്ളേരെയും പറക്കിക്കൊണ്ട് എങ്ങോട്ടായി ഓടുന്നേ? ഇച്ചിരി കുഴപ്പമുള്ള ഒരുത്തനെ നിനക്ക് തന്നെന്ന് പറഞ്ഞ് നീ എപ്പോഴും ഇങ്ങനെ അവൻ്റെ പ്രശ്നവും പറഞ്ഞിങ്ങനെ ഫോണിൽ കൂടെ വിളിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാ?